എന്റെ കേരളം ഇടുക്കി ജില്ലാതല പ്രദർശന വിപണനമേള വാഴത്തോപ്പ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ മൈതാനത്ത് ആരംഭിച്ചു. മേളയുടെ ഉദ്ഘാടനം സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു. സംസ്ഥാന സർക്കാരിന്റെ പ്രവർത്തനങ്ങളെ വിലയിരുത്താൻ ജനങ്ങൾക്ക് അവസരമൊരുക്കുകയാണ് നാലാം വാർഷിക പ്രദർശനമേളയുടെ ലക്ഷ്യമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ. സർക്കാരിന്റെ നാലാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി ഇടുക്കി ജില്ലാ ആസ്ഥാനത്ത് സംഘടിപ്പിച്ച പ്രദർശന വിപണന മേളയുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
വിലയിരുത്താൻ എല്ലാവർക്കും അവകാശമുണ്ട്. അതിനുള്ള അവസരങ്ങളുണ്ടാകണം. അപ്പോൾ ഈ വിപണന മേള എന്ന് പറയുന്നത് ഒരു പ്രകടമായ വിലയിരുത്തലിന് ജനങ്ങൾക്ക് കിട്ടുന്ന ഒരവസരമാണ്. എല്ലാ ഡിപ്പാർട്ട്മെന്റുകളുടെയും പ്രവർത്തനങ്ങൾ വിലയിരുത്തുവാനും നിരീക്ഷിക്കുവാനും അതോടൊപ്പം വിജ്ഞാനപ്രദമായ പല കാര്യങ്ങളും മനസ്സിലാക്കുവാനും സാധിക്കത്തക്ക വിധത്തിലാണ്.
ആയിരക്കണക്കിന് പേർ പങ്കെടുത്ത വിളംബര റാലി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ ഫ്ളാഗ് ഓഫ് ചെയ്തു. വാഴത്തോപ്പ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ മൈതാനത്തെ വേദിയിൽ ആരംഭിച്ച സമ്മേളനത്തിൽ ദേവികുളം M L A advocate A Raja അധ്യക്ഷത വഹിച്ചു. ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി, ജില്ലാ പോലീസ് സൂപ്രണ്ട് ടി കെ വിഷ്ണു പ്രദീപ്, ജില്ലാ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ സി വി വർഗീസ്, ജില്ലാ പഞ്ചായത്ത് അംഗം K G Sathyan, A D M Shaiju P Jacob, മറ്റ് വിവിധ രാഷ്ട്രീയ സാമൂഹ്യ നേതാക്കൾ, ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു. പ്രദർശന വിപണന മേള മെയ് അഞ്ചിന് സമാപിക്കും. I four U news, Pala.